ഏറ്റവും സ്നേഹം നിറഞ്ഞ ഇന്നത്തെ ഈ സംഗമത്തിന്റെ ആദ്യത്തെ സെഷനിലെ ഉദ്ഘാടകൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അധ്യക്ഷൻ പ്രിയങ്കരനായ PK Nawaz, അതേപോലെ തന്നെ CK Najaf, Salwa Marjan, MC Mainaji, TV Ibrahim Sahib MLA, Ashhar Perumukku തുടങ്ങിയിട്ടുള്ള പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ. അതിനുശേഷം ഐസ് ബ്രേക്കിംഗ് എന്ന പേരിലാണ് ഇവിടെ ഒരു സെഷൻ ഇട്ടിട്ടുള്ളത്. ഈ സെഷൻ ശരിക്കും 10:50 മുതൽ 11:30 വരെ നടക്കേണ്ടിയിരുന്ന ഒരു സെഷനായിരുന്നു. അതുകൊണ്ട് സമയം വളരെ ദീർഘിച്ചു പോയതുകൊണ്ട് നേരെ വിഷയത്തിലേക്ക് കടക്കാം. സമയം ഇതിൽ കൊടുത്തിട്ടുള്ളത് 40 മിനിറ്റാണ്. ഒരിക്കലും അങ്ങനെയില്ല, എല്ലാവർക്കും സംസാരിക്കാനുണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ സമയത്തെ വളരെ ചുരുക്കുന്നു. എന്നോട് ഇപ്പോഴും പറഞ്ഞത് അതിൻ്റെ പകുതിയെങ്കിലും സംസാരിക്കണമെന്നാണ്. അതിൻ്റെ പകുതി സംസാരിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രിയങ്കരനായ അബ്ദുറഹ്മാൻ രണ്ടത്താണി സാഹിബ് സംസാരിക്കാനിരിക്കുന്നു. പ്രിയപ്പെട്ട ആർജവത്തോടെ നമ്മുടെ പ്രിയ യുവ MLA പ്രിയപ്പെട്ട ഷാജി സാഹിബ് സംസാരിക്കാനിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ ദീർഘമായി സംസാരിക്കുന്നത് ഉചിതമല്ല. ഏതായിരുന്നാലും ഇവിടെ കൂടിയ എല്ലാ കുട്ടികൾക്കും ഒരു ഐസ് ബ്രേക്കിംഗ് ആയതുകൊണ്ട് നിങ്ങൾക്ക് പ്രയാസമില്ല എങ്കിൽ എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ നന്നാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന് അടുത്തുള്ള ആളുകൾക്കൊക്കെ ഒന്ന് കൈയെടുത്തേ. പെൺകുട്ടികൾ പെൺകുട്ടികൾക്ക്, ആൺകുട്ടികൾ ആൺകുട്ടികൾക്ക്. അങ്ങനെയാണല്ലോ നമ്മുടെ ഒരു രീതി. മറ്റുള്ളവരുടെ രീതി പലതാണെങ്കിലും. Okay, right. എല്ലാവരും ആ നിന്ന നിൽപ്പിലൊന്ന് നിൽക്കുമോ ജസ്റ്റ് ഒന്ന്? ഇതൊരു ഐസ് ബ്രേക്കിംഗ് ആണല്ലോ. ഇവിടെ അതേപോലെ തന്നെ വലിയ ട്രെയിനേഴ്സൊക്കെ ഇരിക്കുന്നുണ്ട്, ആധുനിക കാലഘട്ടത്തിൽ ക്ലാസ് എടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തടക്കം. എല്ലാവരും ജസ്റ്റ് ഒന്ന് കണ്ണടക്കുമോ? അവിടെ നിന്നുകൊണ്ട് 5 സെക്കൻഡ് കൊണ്ട് തെക്കോട്ടൊന്ന് കൈ ചൂണ്ടോ. കണ്ണടച്ചിട്ട് ചൂണ്ടണേ, തെക്കോട്ട് തെക്കോട്ട്. പെട്ടെന്ന് ചൂണ്ടിക്കോ, പെട്ടെന്ന് ചൂണ്ടിക്കോ, വേഗം ചൂണ്ടണേ, വേഗം ചൂണ്ടണം. ആകെ 5 സെക്കൻഡേ ഉള്ളൂ. റൈറ്റ്, എല്ലാവരും ചൂണ്ടിയേ പറ്റൂ കേട്ടോ. ശരി, ഇനി ഒന്ന് കണ്ണ് തുറന്ന് നോക്കിയേ, എത്ര തെക്കാ നോക്ക്. അങ്ങോട്ട് തെക്ക്, ഇങ്ങോട്ട് തെക്ക്, അങ്ങോട്ട് തെക്ക്, ഇങ്ങോട്ട് തെക്ക്. അപ്പൊ അതിന്റെ അർത്ഥം, ഇനി എല്ലാവരും ഇരുന്നു. ഈ പ്രദേശത്തിന് 4 തെക്കാണ്. രാവിലെ വന്നിരുന്നതാണ് നമ്മൾ. ഇരിക്കുന്ന പ്രദേശത്തിന്റെ തെക്കറിയില്ല എന്ന് പറഞ്ഞാൽ അതിനൊരർത്ഥമുണ്ട്. ഞാൻ നിങ്ങളെ കൊച്ചാക്കുകയല്ല. ദിശ ഏതെന്നറിയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ദിശാബോധം ആണല്ലോ നമുക്ക് വേണ്ടത്. നിങ്ങളെ ചെറുതാക്കി എന്ന് വിചാരിക്കരുത്. ജസ്റ്റ് ഒരു ഐസ് ബ്രേക്കിംഗ് ആയതുകൊണ്ട് മാത്രം ചെയ്തതാണ്, സമയമില്ലാത്തത് കൊണ്ട് ചുരുക്കുന്നു. ഏതായിരുന്നാലും ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി, ഈ പ്രദേശത്തിന് 4 തെക്കാണ്. മണിക്കൂറുകളോളം ഇരുന്നാലും ഇരുന്ന പ്രദേശത്തിന്റെ തെക്കുവടക്കറിയാത്തത് കൊണ്ട് ദിശാബോധമുള്ള കുട്ടികൾ എന്ന് നമുക്ക് നമ്മളെ സ്വയം പേരിട്ട് വിളിക്കാം.
കളിയാക്കുകയല്ല കേട്ടോ. ഇവിടെ സംസാരിച്ചതൊക്കെയും മർജാൻ സംസാരിച്ചതും അതിനു മുമ്പ് ഉദ്ഘാടകൻ പ്രിയങ്കരനായ തങ്ങൾ സംസാരിച്ചതും ഇനി സംസാരിക്കാനിരിക്കുന്നതുമൊക്കെ ഈ ദിശയെക്കുറിച്ചും ബോധത്തെക്കുറിച്ചുമാണ്. ഉപദേശിക്കാൻ വേണ്ടി വന്നതല്ല. എല്ലാറ്റിൽ നിന്നും ചില പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഇതൊരു ഹയർ സെക്കൻഡറി ഒരു കോൺഫറൻസാണ്. ആ കോൺഫറൻസിൽ നിങ്ങളെ സെലക്ട് ചെയ്തു എന്നതിൽ നമുക്ക് വലിയ ഭാഗ്യമായിട്ട് നമുക്ക് കാണാം. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ വേറെയും പുറത്തുണ്ട്. അതിൽ നിന്ന് നിങ്ങളെ ഇവിടെ എത്തിച്ചു. നിങ്ങൾ വന്നു, വളരെ നല്ല രീതിയിൽ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിരിക്കാം. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട്, നമ്മളെല്ലാവരും ഒരു പ്രത്യേക ദിശയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏത് ലോകത്തേക്കാണ് പോകുന്നത്, എവിടെ നിന്നാണ്? അറബിയിൽ അതിന് മിൻ ഐന ഉഫി ഐന വ ഇല ഐന എന്നാണ് പറയുക. അലി റളിയല്ലാഹു തആലയുടെ ഒരു വാക്കാണ്. നമ്മൾ എവിടെ നിന്നാണ് വരുന്നത്, എവിടെയാ ഇപ്പൊ നിൽക്കുന്നത്, എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? ഈ മൂന്ന് ചോദ്യങ്ങൾ എപ്പോഴും നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ലോകത്തിലെ വലിയൊരു ചോദ്യത്തിന് ഉത്തരമുണ്ടാകും. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ചോദ്യം who am I എന്ന ചോദ്യമാണ്. ഞാൻ ആരാണ് എന്ന ചോദ്യമാണ്. ഈ ഓരോ കുട്ടികളും സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ് who am I, ഞാൻ ആരാണ്. ഈ ഓരോ കുട്ടികൾക്കും അതിന് ഉത്തരം കിട്ടിയേ പറ്റൂ. ഇവിടെ ഓരോ കുട്ടികളും ഓരോ ദിശയിലേക്ക് പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട്, നമ്മൾ MSF ഇങ്ങനെ ഒരു പരിപാടി നടത്തിയത് എന്തിനാണ്? സവിസ്തരം പ്രിയപ്പെട്ട ഷാജി സാഹിബും അബ്ദുറഹ്മാൻ രണ്ടത്താണി സാഹിബും അതിനെക്കുറിച്ച് സംസാരിക്കും. പക്ഷേ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മുടെ ലക്ഷ്യം എന്താണ്, നമ്മൾ എങ്ങോട്ടാണ് ഈ സഞ്ചരിക്കുന്നത്, ഏതുവരെയാണ് നമ്മൾ എത്തേണ്ടത്. ഹൈസെക് ഇവിടെ നടത്തുമ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കേണ്ടുന്ന ചോദ്യം, ഈ ലോകത്തിൽ നമ്മൾ ചിലപ്പോഴൊക്കെ സൂചിപ്പിക്കാറുള്ളത് പോലെ എല്ലാറ്റിൽ നിന്നും ഒരു പാഠമുണ്ട്. ഈ ലോകത്തിൽ പഠിക്കുന്നവരെല്ലാം മാർക്കിനു വേണ്ടി പഠിക്കുന്നു. ഏറ്റവും കൂടുതൽ A+ കിട്ടിയവരും ഈ കൂട്ടത്തിൽ ഉണ്ടാകാം. അവർക്ക് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് തന്നെ പറഞ്ഞോട്ടെ, നമ്മുടെ നാട്ടിലെ A+, പ്രത്യേകിച്ച് ഇന്നത്തെ A+ അതെങ്ങനെ കിട്ടുന്നു എന്ന് അതിന്റെ ചീഫ് തന്നെ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഒരു ഭാഗം നിങ്ങളുടെ മുമ്പിൽ വെക്കാനുണ്ട്. ഇവിടുത്തെ ഏറ്റവും നല്ല ഓട്ടക്കാരൻ A+ ഇല്ല, ഏറ്റവും നല്ല പാട്ടുകാരന് A+ ഇല്ല, ഏറ്റവും നല്ല ഓർഗനൈസർക്ക് A+ ഇല്ല, ഏറ്റവും നല്ല ലീഡർക്ക് A+ ഇല്ല. ഇതേപോലെ തന്നെ ഏറ്റവും നന്നായി ആളുകളോട് ബിഹേവ് ചെയ്യുന്നവന് A+ ഇല്ല. ഏറ്റവും നന്നായി ആളുകളുടെ മുമ്പിൽ ഷൈൻ ചെയ്യുന്ന, നല്ല രീതിയിൽ ആളുകളോട് സംവദിക്കുന്ന ആളുകൾക്ക് A+ ഇല്ല. നമ്മുടെ A+ന്റെ മാനദണ്ഡം എന്താണ്? A+ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഏകദേശം നമ്മളൊരു വർഷം കൊണ്ട് പഠിച്ചെടുത്ത സാധനം രണ്ടോ രണ്ടരയോ മണിക്കൂർ കൊണ്ട് എത്രത്തോളം പേപ്പറിൽ പകർത്താനുള്ള ഓർമ്മശക്തിയുണ്ട്, അത് എത്ര വേഗത്തിൽ പകർത്തുന്നു എന്നത് മാത്രമാണ് നമ്മുടെ A+. അത് നമുക്ക് മാർക്കെന്ന് വിളിക്കാം. ആ മാർക്കിനപ്പുറത്ത് കുറേ കാര്യങ്ങൾ ഇനിയും ഉണ്ടാകേണ്ടതുണ്ട്. ആ മാർക്കിനേക്കാൾ അപ്പുറത്താണ് സ്കിൽസ് കിടക്കുന്നത്, അതിനേക്കാൾ അപ്പുറത്താണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇമോഷണൽ സ്റ്റെബിലിറ്റി കിടക്കുന്നത്, അതിനേക്കാൾ അപ്പുറത്താണ് നമ്മുടെ സ്പിരിച്വൽ സ്ട്രെങ്ത് കിടക്കുന്നത്. ഇതെല്ലാം കൂടി കൂടുമ്പോഴാണ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് പൂർത്തിയാകുന്നത്. ആ പൂർത്തീകൃതമായ ഒരു ലോകത്തിലേക്കായിരിക്കണം നമ്മൾ നടക്കേണ്ടത്. എല്ലാറ്റിൽ നിന്നും പഠിക്കാനുണ്ട്.
നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ അവാർഡുകൾ സ്വീകരിക്കുന്നത് എല്ലാം ലഭിച്ചവരിൽ നിന്നാണ്. ഇവിടെ മർജാൻ അതിമനോഹരമായി നിങ്ങളോട് സംസാരിച്ചു. അവരൊരുപാട് പ്രസന്റേഷൻ നടത്തുകയല്ല, തന്റെ ജീവിതത്തെ നിങ്ങളിലേക്ക് പകർത്തുകയായിരുന്നു. പകരം നമ്മൾ ആ സ്കില്ലാണ്. അപ്പൊ മർജാൻ എന്ന് പറയുന്ന കുട്ടി, ഞാൻ അവളെ കുറിച്ച് സംസാരിക്കല്ല, എന്നാലും ഒരു കേരളത്തിൽ നിന്ന് ഇങ്ങനെ ഉയർന്നു പോയ ഒരാളെ നമ്മൾ നേരിട്ട് കണ്ടതുകൊണ്ട് അങ്ങനെ ഒരു സ്കിൽ ലോകത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടോ? അതിലേക്ക് നമുക്ക് എത്താൻ പറ്റിയിട്ടുണ്ടോ? അതിനുമപ്പുറം ഈ സമൂഹത്തെ വായിച്ചെടുക്കുന്ന ഒരു ഇമോഷൻ എന്ന് പറയുന്ന, ഇമോഷണൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്ന ഒരു സോഷ്യോ ആയി നമുക്കുണ്ടായിട്ടുണ്ടോ? അതിനുമപ്പുറത്തേക്ക് ജഗന്നിയന്താവായ തമ്പുരാനോട് ഏറ്റവും മനോഹരമായി അടുക്കാനുള്ള ഒരു ലോകം നമ്മൾ തീർത്തു വെച്ചിട്ടുണ്ടോ? ഈ നാല് ചോദ്യങ്ങളാണ് നമ്മൾ ചോദിക്കേണ്ടത്. അവൾ അതിനെ ഫിസിക്കൽ എന്നും ഇമോഷണൽ എന്നും ഇന്റലക്ച്വൽ എന്നും വന്ന് നമ്മുടെ മുമ്പിൽ വെച്ചപ്പോ എന്റെ കുട്ടികളോട് തുടർന്നും പറയാനുള്ളത് അതാണ്. 7ാം ക്ലാസ്സിൽ വെച്ച് സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന സമയത്ത് ടീച്ചറോട് കലഹിക്കേണ്ടി വന്നിട്ടുള്ള ഒരു പയ്യനുണ്ട്. അവന് മാർക്കില്ല, അവൻ പഠിച്ചിട്ടില്ല. പക്ഷേ ആ കുട്ടി പിന്നെ വീട്ടിൽ പോയിട്ട് ഒരുപാട് പ്രയാസപ്പെടുന്ന പ്രയാസങ്ങളിൽ നിന്നും കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഇൻസ്റ്റഗ്രാമിലും നിങ്ങൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയയിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയും ലോകത്തിന് ഇതിഹാസപൂർവ്വം ഫുട്ബോളിലൂടെ കൊണ്ടുപോവുകയും ചെയ്ത ആ മനുഷ്യന് മാർക്കല്ലായിരുന്നു ഉണ്ടായിരുന്നത്, അതിനുമപ്പുറം അദ്ദേഹത്തിനുണ്ടായത് അദ്ദേഹത്തിന്റെ ആ ഫീൽഡിലുള്ള സ്കില്ലാണ്. എവിടെ എത്തിയാലും അതിന്റെ അപ്പുറത്തേക്ക് എത്താൻ ആരുമില്ലാത്ത ലോകത്തിലേക്ക് the great Ronaldo എന്ന് പറയുന്ന കഥാപാത്രം ഉയർന്നു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മാർക്കിനേക്കാൾ എത്രയോ ദൂരത്താണ് നമ്മുടെ കഴിവുകൾ നിൽക്കുന്നത് എന്നതാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ the short ലെഗർ, ചെറിയ കുഞ്ഞിക്കാലൻ എന്ന പേര് വിളിച്ച്, കുഞ്ഞിക്കാലൻ എന്ന പേരിന്റെ വിളി കേട്ടിട്ട് അങ്ങേ സങ്കടത്തോട് കൂടിയിട്ട് വീട്ടിലെത്തിയപ്പോ തലോടാൻ ഒരു അമ്മൂമ്മയുണ്ടായിരുന്നു. ആ അമ്മൂമ്മ പറഞ്ഞു, മോനെ, നീ കുഞ്ഞിക്കാല് കൊണ്ട് ഒരുപാട് ഇതിഹാസങ്ങൾ ഉണ്ടാക്കുമെന്ന്. ഞങ്ങൾ കഴിഞ്ഞ ലോകകപ്പില് ആ കുഞ്ഞിക്കാലനാണ് ലോകകപ്പ് ഏറ്റുവാങ്ങി ലോകത്തിന്റെ മുമ്പിൽ നിന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കുഞ്ഞിക്കാലൻ എന്ന് ആര് നമ്മളെ ഇരുത്തി പറഞ്ഞാലും ആര് നമ്മളെ കൊച്ചാക്കിയാലും മെസ്സിയെ പോലെ ഉയർന്നു പോകാൻ ആ കുഞ്ഞിക്കാല് കൊണ്ട് സാധിക്കുമെന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ ഈ സ്കില്ലിനെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ ഇമോഷണൽ റീഡിംഗ് കൂടി നമ്മൾ സംസാരിക്കുന്നു. ഇമോഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? തന്നെ അമ്മ വയറ്റിൽ വെച്ചിട്ട് കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നു. അബോഷൻ എന്ന് നമ്മൾ അതിന് ഓമന പേരിട്ട് വിളിക്കുന്നു. അഥവാ അതിന് മുകളിൽ 2-3 മക്കളുണ്ടായതുകൊണ്ട് ദാരിദ്ര്യത്തെ ഭയപ്പെട്ടുകൊണ്ടാണ് ആ അമ്മ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നത്. കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു എന്ന് തന്റെ കൂട്ടുകാരിൽ നിന്ന് പിന്നീട് മനസ്സിലാക്കുന്നു, അയൽപ്പക്കത്ത് നിന്ന് മനസ്സിലാക്കുന്നു. എന്നാലും ആ അമ്മ എവിടെ നിന്ന് വിളിച്ചാലും ഓടിയെത്തുന്ന കുഞ്ഞുകൂടിയാണ് ഇമോഷണൽ സ്റ്റെബിലിറ്റിയിൽ പ്രിയപ്പെട്ട നമ്മുടെ റൊണാൾഡോ എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ആ അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു മോനെ കൂടിയാണ്. ഇതേ ഇമോഷണൽ സ്റ്റെബിലിറ്റി മറ്റൊരു ഭാഗത്ത് മെസ്സിയും സൂക്ഷിച്ചിട്ടുണ്ട്. ലോകകപ്പ് ഏറ്റുവാങ്ങി നെഞ്ചത്ത് ചേർത്തുകൊണ്ട് ഗ്രൗണ്ടിലൂടെ ഓടി നടക്കുമ്പോ ആ ജനം മുഴുവൻ ഉറ്റുനോക്കുമ്പോ, ലോകം മുഴുവൻ ഉറ്റുനോക്കുമ്പോ ഗാലറിയിലേക്ക് ഇങ്ങനെ കണ്ണുകൾ പായിക്കുന്നു. എന്താണ് നിങ്ങൾ തിരയുന്നത് എന്ന് സെക്രട്ടറി വന്ന് ചോദിക്കുമ്പോ എനിക്കെന്റെ കുഞ്ഞുങ്ങളെ കാണണമെന്ന ഇമോഷണൽ സ്റ്റെബിലിറ്റിയിലേക്കാണ് ലോകകപ്പിന്റെ സമയത്ത് പോലും ഈ മനുഷ്യൻ കടന്നു പോകുന്നത്. എനിക്കെന്റെ കുഞ്ഞുങ്ങളെ കാണണമെന്നാണ്. രണ്ട് കുട്ടികളെ ഗ്രൗണ്ടിലേക്ക് അടുപ്പിക്കുകയും അവരങ്ങനെ തന്നെ ഓടി നടക്കുകയും ചെയ്യുന്നു. ഞാനിത് പറയാനൊരു കാരണമുണ്ട്. ഞാൻ മനസ്സുകൊണ്ട് ലോകകപ്പ് നേരിട്ട് മൂന്നാല് കളി നമ്മൾ കാണുകയുണ്ടായി. പക്ഷേ മനസ്സുകൊണ്ട് ഒരു പക്ഷേ അർജന്റീനൻ ടീമിന്റെ കൂടെ മെസ്സിയുടെ ടീമിന്റെ കൂടെയൊക്കെയാണ്. പക്ഷേ രാവിലെ അന്ന് ഫൈനൽ കളിക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ള രാവിലെ നിങ്ങൾ 600 കോടി കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന് എംബാപ്പെ കൊടുത്തൊരു മറുപടിയുണ്ട്. ആ എംബാപ്പെ വിജയിച്ചിരുന്നുവെങ്കിൽ എന്ന് മെസ്സിയുടെ താരമായിട്ട് പോലും, അല്ലെങ്കിൽ അതിനോട് മനസ്സ് അനുവദിച്ചു പോകുന്ന ആളായിട്ട് പോലും എന്റെ മനസ്സിൽ തോന്നി എംബാപ്പെ ജയിച്ചിരുന്നെങ്കിൽ എന്ന്. കാരണം അദ്ദേഹം സ്വന്തം നിലക്ക് കിട്ടുന്ന 600 കോടി ആർക്ക് കിട്ടുമെന്ന്, ആർക്ക് കൊടുക്കുമെന്ന ചോദ്യത്തിന് ആലോചിക്കാതെ പത്രക്കാരോട് പറഞ്ഞ മറുപടി, ഈ ലോകകപ്പ് ഉദ്ഘാടനം ചെയ്തത് ഒരു വികലാംഗനാണ്, അതുകൊണ്ട് ലോകത്തിലെ വികലാംഗരായ കുട്ടികൾക്ക് ഞാനിത് വിതരണം ചെയ്യുമെന്നാണ് the great Mbappe ഈ ലോകത്തോട് പറഞ്ഞത്. ഒരാൾ അമ്മയോട് കടപ്പെട്ടിരിക്കുന്നു, മറ്റൊരാൾ മക്കളോട് കടപ്പെട്ടിരിക്കുന്നു, അതിനുമപ്പുറം വേറൊരാൾ സമൂഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. ഇനിയൊരു പക്ഷെ ഒരാളെ കൂടി പറയാതിരുന്നാൽ നിങ്ങൾക്കൊരു പക്ഷെ വിഷമിക്കും എന്നതുകൊണ്ട് അയാളെ കൂടി പറഞ്ഞു പോകുന്നു. അദ്ദേഹത്തെ നമുക്ക് വലിയ ഇഷ്ടമാണ്. ലോകത്തിൽ എത്ര എതിരാളികൾ ആര് തന്നെ മലർത്തിയടിച്ച് വീഴ്ത്തിയാലും, തന്നെ തള്ളിയിട്ടാലും ഉന്തിയിട്ടാലും, തന്നെ തള്ളി വീഴ്ത്തിയിട്ടുള്ള ആ മനുഷ്യന്റെ കരം തന്നെ ഉയർത്തിയിട്ട് എഴുന്നേൽക്കുന്നതിൽ ഒന്നാം സ്ഥാനത്ത് ശത്രുവിന്റെ കൈ വെച്ചുകൊണ്ട് ശത്രുവിന്റെ കൈയാൽ ഉയർത്തി എഴുന്നേൽക്കുന്നതിൽ ആദ്യ റാങ്ക് നമ്മൾ കൊടുക്കേണ്ടത് ആ മനുഷ്യനാണ്. ആരോടും വീറും ആരോടും കുനിഷ്ടമില്ലാത്ത, ശത്രുക്കളോട് പോലും വലിയ അഭിമാനത്തോട് കൂടിയിട്ട് ഉയർത്തെഴുന്നേൽക്കുന്ന മനുഷ്യന്റെ പേരാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന നാലാമത്തെ പേരുകാരൻ. അത് നമ്മുടെ പ്രിയപ്പെട്ട നെയ്മറാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ ആളുകളോട് വിരോധമില്ലാതെ നല്ല രീതിയിൽ മനുഷ്യരെ സ്നേഹിച്ച്, നല്ല രീതിയിൽ മക്കളെ സ്നേഹിച്ച്, തന്റെ തലമുറയെ സ്നേഹിച്ച്, നല്ല രീതിയിൽ തന്റെ മുൻ തലമുറക്കാരെ സ്നേഹിച്ച് മുന്നോട്ട് പോകുന്ന ഈ നാല് കളിക്കാരെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു. അഥവാ നിങ്ങൾക്ക് ഫുട്ബോളാണ് ഏറ്റവും ഇഷ്ടം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പെൺകുട്ടികൾ അധികം അത് കാണില്ലായിരുന്നു. ഇന്ന് ആൺകുട്ടികളെക്കാൾ കൂടുതൽ അത് കാണുന്നവരായി പെൺകുട്ടികൾ മാറിയത് കൊണ്ട് രണ്ടുപേരെയും വിവേചിച്ച് പറയേണ്ടതില്ല. ഇതേപോലെ ഉയർന്നു പോകാൻ നമുക്ക് സാധിക്കണം. ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുന്നത് കൊണ്ട് ഒറ്റ കാര്യം കൂടി പറഞ്ഞോട്ടെ. എന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഹൈസെക്കാണ് എന്ന് വെച്ചിട്ടുള്ള ഹയർ സെക്കൻഡറി ആ ലെവലിലേക്ക് ഉയർന്നു പോകുന്ന കുട്ടികളാണ്. ഇനി എന്നെങ്കിലും ഇവിടെ വെച്ചിട്ടോ അല്ലെങ്കിൽ കേരളത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് വെച്ചിട്ടോ MSF എന്ന് പറയുന്ന സംഘടന നിങ്ങളെ വിളിച്ചുയർത്തുമ്പോ ഇവരുടെ ഈ ഗ്രന്ഥങ്ങളിലൂടെ ഇവരിവിടെ കാണിച്ചിട്ടുള്ളതിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ, നമ്മൾ ഹയർ സെക്കൻഡറി കഴിഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിന്റെ വിവിധ തലങ്ങളിലേക്ക് പോകുന്നതിനെ കുറിച്ച് ഉദ്ഘാടകനായ പ്രിയപ്പെട്ട തങ്ങൾ നമ്മളോട് സൂചിപ്പിക്കുമ്പോ ദയവ് ചെയ്ത് ഏജൻസികൾക്ക് പൈസ കൊടുത്തിട്ട് ലക്ഷങ്ങൾ കൊടുത്തിട്ട് ഏതെങ്കിലും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്നതിന് പകരം ഈ ഇരിക്കുന്ന MSFന്റെ കുട്ടികളും അഭ്യുദയകാംക്ഷികളും ഇവിടെ ഇരിക്കുന്ന മുഴുവൻ കുട്ടികളും നാളെ പൊങ്ങേണ്ടത് ഏതെങ്കിലും ഒരു കരിയറിസ്റ്റിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ അടുക്കലെത്തിയിട്ട് എന്തെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് പോകലല്ല. പകരം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ മർജാൻ ലോകത്തിലെ ഏറ്റവും വലിയ ഓട്ടക്കാരിയായി മാറിയതുപോലെ നിങ്ങളുടെ മൊബൈൽ തന്നെ ഉപയോഗിച്ച് അതൊക്കെ എങ്ങനെ ഉപയോഗിക്കണമെന്നത് ആ അറ്റത്തിരിക്കുന്ന ആൾ പറഞ്ഞു തരും. എനിക്ക് പ്രിയപ്പെട്ട ഇഷ്ടപ്പെട്ടൊരു എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ് അദ്ദേഹം. അങ്ങനെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് അല്ലെങ്കിൽ അതിനും അപ്പുറത്തേക്കുള്ളത് ഉപയോഗിച്ച് എങ്ങനെയാണ് വരും കാലങ്ങൾ ഇവിടെ MSFന്റെ ഈ ഒരു വേദിയിൽ നിങ്ങളൊരു ശശി തരൂരിനെ പോലെ, അദ്ദേഹത്തിന്റെ പാർട്ടിയോ ഇതല്ല ഞാൻ പറയുന്നത്, അദ്ദേഹം പഠിച്ചത് കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലാണ്. ഒരു രാഹുൽ ഗാന്ധിയെ പോലെ അദ്ദേഹം പഠിച്ചത് ട്രിനിറ്റിയിലാണ്, അഥവാ ഇതിലാണ്, പിന്നെ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലാണ്. ഇതേപോലെ അല്ലാമ ഇക്ബാൽ പഠിച്ചത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലാണ്. ഇതേപോലെ തന്നെ മൗലാന മുഹമ്മദ് അലി ജൗഹർ പഠിച്ചത് ഇതേപോലെ തന്നെ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലാണ്. നമ്മുടെ മുൻകഴിഞ്ഞു പോയ പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ, പ്രത്യേകിച്ചും ഇന്ത്യയുടെ ഭരണഘടനയെ നിർമ്മിച്ചിട്ടുള്ള പ്രിയപ്പെട്ട BR Ambedkar പഠിച്ചത് LSE-യിലാണ്. ഇതേപോലെ തന്നെ ഡോക്ടർ KR Narayanan പഠിച്ചത് LSE-യിലാണ്. ഈ പേരുകൾക്കും അപ്പുറത്ത് MSFന്റെ മക്കളുണ്ടാകും ഇനി കാംബ്രിഡ്ജിന്റെയും ഓക്സ്ഫോർഡിന്റെയും ടെക്സസിന്റെയും കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയുടെയും ഭാഗത്ത് എന്ന് പറയാനാണ് ഈ നിമിഷം നമ്മൾ ഉപയോഗിക്കേണ്ടത്. കാരണം നിങ്ങൾ അതിനാർജവമുള്ളവരാണ്. ഞാൻ വെറുതെ ഒരു എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പറയല്ല. എന്റെ മൊബൈലിൽ ഒരു കുട്ടിയുണ്ട്, 16 വയസ്സുകാരനായ പയ്യൻ. 2 കോടി രൂപയാണ്, ഞാനത് വേണമെങ്കിൽ ഇവിടെ ഷെയർ ചെയ്യാം. 2 കോടി രൂപയാണ് ഈ കഴിഞ്ഞ മാസം ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും സ്റ്റൈപ്പൻഡായിട്ട് കിട്ടിയത്. ഞാൻ കോടിയുടെ കഥ പറയാനല്ല. ഈ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലേക്ക് എങ്ങനെയാണ് കയറുക എന്ന് ആകെയുള്ള 7 സ്റ്റെപ്പുകൾ: reference skill, data interpretation, analytical reasoning, critical evaluation, strategical thoughts and decision making skills. ഈ 7 സ്കില്ലിലൂടെ, സ്കിൽ സെറ്റ് 4 എന്ന് പറയും, അതിലൂടെ കയറിപ്പോയി പാവം ദാ കൊണ്ടോട്ടിയുടെ ഭാഗത്തിരുന്നു കൊണ്ട് 2 കോടി രൂപ വീട്ടിലിരുന്ന്, ഇതുവരെ അവൻ ന്യൂയോർക്ക് കണ്ടിട്ടില്ല, ഇതുവരെ അവൻ ന്യൂയോർക്കിന്റെ ഒരു ഭാഗം പോലും കണ്ടിട്ടില്ല. അത് വാങ്ങിക്കുകയും the flight ticket വരെ യൂണിവേഴ്സിറ്റി കൊടുത്തുകൊണ്ട് ലോകത്തിലെ ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റിയിലേക്ക് അവർ കയറിപ്പോവുകയും ചെയ്യുമ്പോ, എന്റെ പ്രിയപ്പെട്ട ഇവിടെ ഇരിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഇനി അതിന്റെ കാലമാണ്. ആ ഒരു ലോകത്തിലേക്ക് നമ്മൾ എത്തലാണ്. അങ്ങനെ എന്നെങ്കിലുമൊക്കെ ശശി തരൂരിനെ തൂണ്ടിക്കൊണ്ട് പറയുന്നത് പോലെ നിങ്ങളെക്കുറിച്ചും പറയാൻ ദാ ഇവിടെ MSF സന്നദ്ധമാണ്. നിങ്ങളെ അങ്ങോട്ടെത്തിക്കാൻ ഇവര് സന്നദ്ധമാണ്. അതിനു വേണ്ടത് സാമ്പത്തികമല്ല, അതിനു വേണ്ടത് ബ്രെയിനാണ്, അതിനു വേണ്ടത് ചിട്ടയോട് കൂടിയുള്ള ജീവിതമാണ്. ആ ജീവിതം നമുക്കുണ്ടെങ്കിൽ എല്ലാ അർത്ഥത്തിലും നമ്മൾ ഉയർന്നു പോവുക തന്നെ ചെയ്യും. ഇതിവിടെ MSFന്റെ വേദിയിൽ ഇവിടെ നിന്ന് പറയുമ്പോ കുറെ ആളുകളെ നിങ്ങൾ ഓർത്തെടുക്കേണ്ടതുണ്ട്. നമുക്കറിയാത്ത ചില പേരുകൾ, ഒരു പക്ഷെ അധികം കേൾക്കാത്ത പേരുകൾ, എന്നാൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കേണ്ട പേരുകൾ. അതിലൊന്ന് CH Muhammad Koya സാഹിബാണ്. നിങ്ങൾ നിങ്ങളുടെ ജസ്റ്റ് ഗൂഗിൾ ഒന്ന് ചെയ്തു നോക്കുക. ഇവിടെ നിന്ന് ഈ ഒരു സെമിനാർ കഴിഞ്ഞാൽ, ഈ ഒരു ഇത് പിരിഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങളോട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. നിങ്ങൾ ലീഗുകാരുടെ MSFകാരുടെ വർത്തമാനം മാത്രം കേൾക്കുക എന്നതിനപ്പുറത്തേക്ക് ഗൂഗിൾ നിങ്ങൾക്ക് പറഞ്ഞു തരും ഈ ചോദ്യത്തിന്റെ ഉത്തരം. Who is the founder of Calicut University എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇപ്പൊ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ഗൂഗിൾ നിങ്ങൾക്ക് പറഞ്ഞു തരും, CH Muhammad Koya is the founder of Calicut University എന്ന്. ഇതേപോലെ ഒരുപാട് ഒരുപാട് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ആവർത്തിച്ചു പറയുന്നു, കൊട നന്നാക്കുന്നവർക്ക് എന്തിനാണ് യൂണിവേഴ്സിറ്റി എന്ന് ചോദിച്ചൊരു കാലമുണ്ടായിരുന്നു. പ്രസംഗത്തെ നിങ്ങൾ വിട്ടേക്ക്, ആ കാലത്തേക്ക് നിങ്ങളൊന്ന് മടങ്ങിപ്പോവുക. നമ്മുടെ ഉമ്മമാരും നമ്മുടെ ഉപ്പമാരും നമ്മുടെ അച്ഛന്മാരും അമ്മമാരും ജസ്റ്റ് കൊട നന്നാക്കുന്നവരാക്കി തള്ളിയ, ഇപ്പോഴും ഇന്ന് 100ഓളം വയസ്സായി അന്നത് പറഞ്ഞിട്ടുള്ള ആളുകളിൽപ്പെട്ട ഒരാൾ ഇന്നും ജീവിച്ചിരിക്കുന്നു. എന്തിനാണ് കോയെ കൊട നന്നാക്കുന്നവർക്ക് യൂണിവേഴ്സിറ്റി എന്ന ചോദ്യത്തിന് സങ്കടത്തോടെ അന്ന് തെരുവായ തെരുവിൽ നടന്ന് പ്രസംഗിച്ചൊരു മഹാമനുഷ്യനുണ്ട്. ഈ കാലത്തെ സ്വപ്നം കണ്ടുകൊണ്ട് നിയമസഭയിൽ ഇവിടെ ഉള്ള പഴയ MLA-മാർ, പുതിയ MLA-മാർ, ഇനി MLA ആകാനിരിക്കുന്നവർ, അവരെക്കാൾ ഒരേ കാലുകൾക്ക് മുമ്പ് ഈ നിയമസഭയിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോ കോയ എഴുന്നേൽക്കുന്നു എന്ന് കാണുമ്പോ കൈയൊന്ന് തട്ടും, ഇനി കോയ എഴുന്നേൽക്കുന്നുണ്ട് എന്ന് പറയാൻ. ആ കോയ എഴുന്നേൽക്കുന്നത് കളിയാക്കാനായിരുന്നില്ല. CH Muhammad Koya എന്ന് പറയുന്ന മനുഷ്യൻ എഴുന്നേറ്റത് അന്നത്തെ പാലത്തിന്റെയും തോടിന്റെയും കഥ പറയാനല്ല. 70 വർഷം കഴിഞ്ഞാൽ, 100 വർഷം കഴിഞ്ഞാൽ എന്റെ ഈ സമൂഹത്തിലെ മക്കൾ എവിടെ എത്തണമെന്ന് പറയാനായിരുന്നു അന്ന് ആ പാവം മനുഷ്യൻ എഴുന്നേറ്റ് നിന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ എഴുന്നേറ്റ് നിൽപ്പിന് ആളുകൾ ഭയപ്പെട്ടിരുന്നു. അന്ന് തെരുവിൽ നടന്ന് പ്രസംഗിച്ചിട്ടാണ് ഇതിന്റെ തുടക്കങ്ങൾ ഉണ്ടായത്. അതുകൊണ്ട് മനുഷ്യനെ മറക്കരുത്. MSF കേവലം 3 പദങ്ങളല്ല. മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന് പറയുമ്പോൾ യഥാർത്ഥ മുസ്ലിമായി നമ്മൾ പോകുമ്പോൾ എല്ലാ മനുഷ്യരെയും നെഞ്ചിൽ ചേർക്കാൻ നമുക്ക് പറ്റും, എല്ലാ ജാതിക്കാരെയും നെഞ്ചിൽ ചേർക്കാൻ നമുക്ക് പറ്റും. ഈ ക്യാമ്പസിന്റെ ഓരോരോ കെടുതികളുണ്ട്. ആ കെടുതിയിൽ ചിലപ്പോൾ ഡ്രഗ്സ് ഉണ്ട്, ആ കെടുതിയിൽ പ്രണയത്തിന്റെ അങ്ങേയറ്റത്തെ ചില പിന്നെ മോശത്തരങ്ങളുണ്ട്. പ്രണയത്തിന്റെ മോശത്തരമല്ല ഞാൻ പറയുന്നത്, പ്രണയം കൊണ്ടുപോകുന്ന മോശത്തരങ്ങളുണ്ട്. ഇതിന്റെ അപ്പുറത്തേക്ക് കുറെ റൊമാൻറ്റിക് എന്ന് പറയുന്ന സാധനങ്ങളുണ്ട്. മനുഷ്യന് 3 സ്നേഹമാണ് ലോകത്തിൽ നൽകിയിട്ടുണ്ട്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഒന്ന് എഗൈപ്പാണ്, യഥാർത്ഥത്തിൽ തമ്പുരാനോടുള്ള അജയ്യമായ സ്നേഹം, അദമ്യമായ സ്നേഹം, അതിനെയാണ് എഗൈപ്പ് എന്ന് പറയുക. മറ്റൊന്ന് ഫ്രണ്ട്സിനോട് നമുക്കുള്ള സ്നേഹം, അതിനെയാണ് ഫീലിയോ എന്ന് പറയുക. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക, അതിന് ഫീലിയ എന്ന് പറയും, അഥവാ ഫിലോസ് എന്നും പറയും. ആ ഫിലോസിന്റെ അപ്പുറത്താണ് ഇറോസ് നിൽക്കുന്നത്. ഇറോസ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ ജസ്റ്റ് റൊമാൻറ്റിക് ആയി കണ്ട് പിന്നെ അത് സെക്ഷുവാലിറ്റിയിൽ അവസാനിക്കുന്നതിന്റെ പേരാണ് ഇറോസ്. അതുകൊണ്ട് കൂട്ടുകാരായ നമ്മൾ, MSF-കാരായ നമ്മൾ, ക്യാമ്പസിൽ നടക്കുന്ന മുഴുവൻ ആളുകൾക്കും എപ്പോഴും ഫിലിയോസ് ആണ്, ഒരിക്കലും ഇറോസ് അല്ല. എന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ട്സ് ആണ്, നമ്മൾ വഴികാട്ടികളാണ്. ഒരിക്കലും അതിനെ താളഭംഗമായി നിൽക്കുന്ന ഏതെങ്കിലും ഇറോസ് ഫ്രണ്ട്സുകളല്ല നമ്മൾ, ഇറോട്ടിക് ഫ്രണ്ട്സുകളല്ല നമ്മൾ. അതുകൊണ്ട് എപ്പോഴും MSFന്റെ കുട്ടികൾ എപ്പോഴും മധ്യത്തിലേ നിൽക്കാവൂ, അതിൻ്റെതായ അവസ്ഥയിലേ നിൽക്കാവൂ. ഞാൻ അവസാനിപ്പിച്ചു കൊള്ളട്ടെ. 3 രാഷ്ട്രീയങ്ങളുണ്ട് ഈ ലോകത്തിൽ. ഒന്ന് എക്സ്ട്രീം ലെവലിലേക്ക് കമ്മ്യൂണലിസം കൊണ്ടുവരുന്ന രാഷ്ട്രീയം, അത് ഇന്ത്യയുടെ എന്നത്തെയും ശാപമാണ്. എക്സ്ട്രീം കമ്മ്യൂണലിസം. ആ കമ്മ്യൂണലിസത്തെയാണ് ഇന്ന് നമ്മുടെ ഭരണകർത്താക്കൾ അഥവാ ഇന്ത്യ ഭരിക്കുന്നവർ മുന്നോട്ട് വിട്ടുകൊണ്ടേയിരിക്കുന്നത്. അതിനെതിരാണ് MSF. ഇപ്പുറത്ത് എക്സ്ട്രീം കമ്മ്യൂണലിസം എന്നത് ഇപ്പുറത്താണെങ്കിൽ എക്സ്ട്രീം കമ്മ്യൂണിസം അത് ഇപ്പുറത്താണ്. അഥവാ കമ്മ്യൂണിസം എന്ന് പറയുന്ന സാധനത്തിനെ വളർത്തിക്കൊണ്ടുവന്നിട്ട് അഥവാ ലിബറൽ പോളിസിയെ കൊണ്ടുവന്ന്, ഞാൻ കമ്മ്യൂണിസത്തെ കുറ്റം പറയുകയോ ആ വക്താക്കളെ ഒരിക്കലും വ്യക്തിപരമായി ഹത്യ ചെയ്യുകയോ അല്ല.
പക്ഷേ നമ്മൾ ഓർക്കേണ്ടതുണ്ട്, നിങ്ങളെല്ലാവരും വായിച്ചിരിക്കേണ്ടുന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് ഫീ വത്തൻ ഇമാം ബുഖാരി എന്നാണ്. കൊച്ചു കൃതിയാണ്. ഇമാം ബുഖാരിയുടെ നാട്ടിൽ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. അത് ഇംഗ്ലീഷിലും അറബിയിലും ഉറുദുവിലും മലയാളത്തിലും നിങ്ങൾക്ക് ലഭ്യമാണ്. ഏകദേശം ഒരു 19 പേജ് മാത്രമേ അതുള്ളൂ. അത് നിങ്ങൾ വായിക്കുമ്പോൾ USSR എന്ന് പറയുന്ന യുണൈറ്റഡ് സോഷ്യലിസ്റ്റ് സോവിയറ്റ് റഷ്യ എന്ന് പറയുന്ന സ്ഥലം സാസ് ഭരണകൂടത്തിന്റെ കയ്യിൽ നിന്നിട്ട് ഏറ്റുവാങ്ങുമ്പോ ഇപ്പുറത്ത് ടേർജനിയും ഇപ്പുറത്ത് മാക്സിം ഗോർക്കിയും മുന്നിൽ ലിയോ ടോൾസ്റ്റോയെയും നിലനിർത്തിക്കൊണ്ട് നിർത്തിക്കൊണ്ട് ചെന്നായി കൂട്ടങ്ങളെ പോലെ റഷ്യയെ തകർത്തെറിഞ്ഞിട്ട് ലെനിൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മുന്നേറി. അതിന് റഷ്യൻ റവല്യൂഷൻ എന്ന് കോളേജിൽ നമ്മൾ പഠിക്കുന്നു. ഈ നാല് പേര് മുന്നേറുമ്പോ 250 മദ്രസകളും 300 പള്ളികളുമാണ് അന്ന് കേവലം കേവലം ബാറുകളായി പരിവർത്തനം ചെയ്തത് എന്ന് നമ്മുടെ മുൻ പിന്നെ പിന്നെ നമ്മുടെ ഇതിന്റെ നമ്മുടെ ഉമ്മത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സംഘടനയുണ്ട്. അതിന്റെ പേര് ഞാൻ പറയാൻ ഓർമ്മ വരുമ്പോ, അതിന്റെ പേഴ്സണൽ ലോ ബോർഡിന്റെ ചെയർപേഴ്സൺ ആയിരുന്ന പ്രിയങ്കരനായ റാബി ഹസനി നദ്വിയാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. ആ പുസ്തകം നിങ്ങളൊന്ന് വായിക്കണം. എന്താണ് കമ്മ്യൂണിസം എന്ന്, എന്താണ് കമ്മ്യൂണലിസം എന്ന് അത് നിങ്ങൾക്ക് പറഞ്ഞു തരും. ലോകത്തിൽ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് നമുക്ക് ഈ രാഷ്ട്രീയം അറിയില്ല. വർഗീയതയുടെ രാഷ്ട്രീയം, എക്സ്ട്രീം കമ്മ്യൂണലിസവും നമുക്കറിയില്ല. ഇപ്പുറത്തെ എക്സ്ട്രീം കമ്മ്യൂണിസവും നമുക്കറിയില്ല. അഥവാ സെലിബ്രേഷൻ ഡേയുടെ അന്ന് മാത്രം ലാക്കാക്കി ചില രീതിയിലുള്ള പല രീതിയിലുള്ള പേക്കൂത്തുകൾ കൊണ്ടുവന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് മൂല്യങ്ങളെ തകർത്തെറിഞ്ഞ് കളയുന്ന ഇങ്ങനെയുള്ളൊരു നിയോ ലിബറലിസവും നമുക്കറിയില്ല. MSF എന്നും നടുവിലാണ്. അഥവാ കമ്മ്യൂണലിസം എന്തെന്നറിയാത്ത, കമ്മ്യൂണിസത്തിന്റെ അങ്ങേ തലയിലേക്കും പോകാത്ത, മനുഷ്യരെ മനുഷ്യരായി സ്നേഹിച്ചും അവരുടെ മൂല്യങ്ങളെ ജാഗ്രതയോടെ കാത്തും അവരെ മുഴുവനും നെഞ്ചോട് ചേർത്തും ഈ ലോകത്തിന്റെ നായകത്വത്തിലേക്ക് ഉയർത്തിയെഴുന്നേൽപ്പിക്കുന്നതിന്റെ പേരാണ് മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. അതിന്റെ ഫെഡറേഷനാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് എന്നും നമ്മൾ അതേ ആകൂ, അതേ ആയിട്ടുള്ളൂ. ജയ് MSF, ജയ് മുസ്ലിം ലീഗ്. അസ്സലാമു അലൈക്കും.